മുതിർന്ന നേതാവ് കമൽനാഥിനു പുറമെ മനീഷ് തിവാരിയും കോൺഗ്രസ് വിട്ട് BJPയിൽ ചേക്കേറുമെന്ന അഭ്യൂഹങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. ഈ അഭ്യൂഹം വളരെ ശക്തവുമാണ്. BJP കേന്ദ്രങ്ങളുമായി തിവാരി ബന്ധപ്പെട്ടെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം അടിസ്ഥാനരഹിതമാണെന്ന് തിവാരിയുടെ ഓഫീസ് അറിയിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ ലോക്സഭയിൽ സംസാരിക്കുന്ന പ്രസംഗത്തിന്റെ വീഡിയോ തിവാരി എക്സിലൂടെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം 2 ദിവസമായി ഡൽഹിയിൽ തുടരുന്ന മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കൂടിയായ കമൽനാഥ് BJPയിലേക്കുള്ള കൂടുമാറ്റം ഇതുവരെയും തള്ളിയിട്ടില്ല. സമയമാകുമ്പോൾ തീരുമാനം അറിയിക്കാമെന്നും ആരുമായും സംസാരിച്ചിട്ടില്ലെന്നുമാണ് ഞായറാഴ്ച പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ MLA-മാർ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. കമൽനാഥിനൊപ്പം മകനും MPയുമായ നകുൽനാഥും BJPയിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നകുൽനാഥ് എക്സ് അക്കൗണ്ടിൽ നിന്നും കോൺഗ്രസ് എന്നത് നീക്കം ചെയ്തത്. ഇതിനിടെ കമൽനാഥിനെ കോൺഗ്രസ് അവഗണിച്ചെന്നും അദ്ദേഹം BJPയിൽ പോയാൽ താൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ കൂടെ പോകുമെന്നും മുൻ മന്ത്രി ദീപക് സക്സേന പ്രതികരിച്ചിരുന്നു. ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് തോറ്റിട്ടും കമൽനാഥിനെ മാത്രം അവഗണിക്കുകയാണ്. PCC president സ്ഥാനത്ത് നിന്ന് നീക്കിയത് വേദനിപ്പിക്കുന്നതാണെന്നും സക്സേന പറഞ്ഞു. എന്നാൽ മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗും PCC അധ്യക്ഷൻ ജിതു പട്വാരിയും കമൽനാഥ് പാർട്ടി വിട്ടില്ലെന്ന് ആവർത്തിച്ചു. കമൽനാഥ് RAHULGANDHI യോട് ഫോണിൽ സംസാരിച്ചുവെന്നും കോൺഗ്രസ് വിട്ടില്ലെന്നും മുതിർന്ന നേതാവ് സജ്ജൻ സിംഗ് വർമ്മ പറഞ്ഞു. ഡൽഹിയിലെ വസതിയിൽ സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതികരണമുണ്ടായത്. മുൻ കോൺഗ്രസ് നേതാവും BJP Madhya Pradesh വക്താവുമായ നരേന്ദ്ര സാലൂജ കമൽനാഥിന്റെയും മകന്റെയും ചിത്രം ജയശ്രീറാം എന്ന അടിക്കുറിപ്പോടെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. മുതിർന്ന നേതാക്കളെ നഷ്ടപ്പെടുന്നതിൽ കോൺഗ്രസിന് ആവലാതിയില്ല എന്ന് മുൻപ് പാർട്ടി വിട്ട ഗുലാം നബി ആസാദ് വിമർശിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.